നമസ്കാരം. മിമിക്രിയിലൂടെ ബിഗ് സ്ക്രീനിലെത്തിയ നടനാണ് jayasurya. വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച താരമാണ് അദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അടുത്തിടെ ജയസൂര്യക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി നടി രംഗത്ത് വന്നിരുന്നു. സിനിമയോടുള്ള മോഹം ഇന്ന് കാണുന്ന jayasurya എന്ന നടനിലേക്ക് എത്തിച്ചു. മലയാളത്തിൽ നിന്നും ഉയർന്ന താരമൂല്യമുള്ള നടനാണ് jayasurya. നടൻ, ഗായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ പല മേഖലകളിലും താരം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. 2001 പുറത്തിറങ്ങിയ അപരന്മാർ നഗരത്തിൽ എന്ന സിനിമയിലൂടെ പ്രേക്ഷക മനസ്സിൽ കയറിയ താരമാണ് jayasurya. തുടക്കം ജൂനിയർ ആർട്ടിസ്റ്റായിട്ടായിരുന്നു. പിന്നീട് തമാശ കഥാപാത്രങ്ങളും മാസ് ഹീറോയും ഒരുപോലെ ചെയ്ത് സിനിമയിൽ സജീവമായി. ഉമ്മ പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ചിത്രത്തിലൂടെയാണ് നടനായി താരം തിളങ്ങുന്നത്. മലയാളത്തിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ചുരുക്കം ചില നടന്മാരിൽ ഒരാൾ കൂടിയാണ് jayasurya. മുൻനിര താരമാണെങ്കിലും പലപ്പോഴും വിവാദങ്ങളിൽ ചെന്നുപെട്ടിട്ടുള്ള നടനായിരുന്നു jayasurya. നേരത്തെ hemacommitty റിപ്പോർട്ട് വന്നതിനു ശേഷവും താരത്തിന് നേരെ ആരോപണം ഉയർന്നിരുന്നു. മോശം പെരുമാറ്റം എന്ന ആരോപണം ആയിരുന്നു ജയസൂര്യക്കെതിരെ ഉയർന്നത്. ഇപ്പോഴത്തെ savebox ആപ്പ് തട്ടിപ്പിൽ അടുത്തിടെ ജയസൂര്യയെ ഇഡി 2 തവണ ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ aleppeyashraf. ജയസൂര്യക്ക് പണത്തിനോട് ആർത്തിയാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. പണത്തിനോട് മാത്രമല്ല, ജയസൂര്യക്ക് മറ്റു പലതിനോടും ആർത്തിയുണ്ടെന്നും പെണ്ണിനോടും മണ്ണിനോടും അങ്ങനെയാണെന്ന് മുൻപ് വന്ന ആരോപണങ്ങൾ സൂചിപ്പിക്കുന്നുവെന്നും aleppeyashraf പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെ: മലയാള സിനിമയിലെ കഴിവുറ്റ നടനാണ് jayasurya. തന്റെ അഭിനയ മികവ് കൊണ്ട് ഇനിയും ഒരുപാട് വർഷങ്ങൾ സിനിമയിൽ തിളങ്ങേണ്ട ആളുകൂടിയാണ് അദ്ദേഹം. വിവിധ രൂപത്തിലും ഭാവത്തിലും എത്രയെത്ര കഥാപാത്രങ്ങൾ നമുക്കായി അദ്ദേഹം അഭ്രപാളികളിൽ അദ്ദേഹം അവതരിപ്പിച്ചു. എല്ലാം ഒന്നിനൊന്ന് മികവുറ്റതാണ്. ഒരാൾ ഉന്നതിയിൽ എത്തുമ്പോഴാണ് അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യമൊക്കെ jayasurya വിവാദങ്ങളിലും പ്രശ്നങ്ങളിലും ചെന്ന് പെട്ടപ്പോൾ നമ്മൾ കരുതി അദ്ദേഹത്തിന് പറ്റിയ എന്തെങ്കിലും അബദ്ധമായിരിക്കുമെന്ന്, അതൊക്കെ മനുഷ്യസഹജമായ തെറ്റുകളാണല്ലോ എന്ന്. എന്നാൽ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഏറ്റവും അവസാനം നമ്മൾ അറിയുന്നു അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നുവെന്ന്. ആഡംബരത്തോടെ ജീവിക്കാനുള്ളതും ഇനിയുള്ള തലമുറയ്ക്ക് കഴിയേണ്ടതുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് നേടിയിട്ടുണ്ട്. എന്നിട്ടും പണത്തിനോടുള്ള അത്യാർത്തിയാണ് അദ്ദേഹത്തെ ഇത്തരം ഉഡായിപ്പ് പരിപാടികളിലൊക്കെ തലവെച്ചു കൊടുക്കാൻ പ്രേരിപ്പിച്ച ഘടകം. തൃശൂർ ആസ്ഥാനമായുള്ള savebox ആപ്പ് എന്ന തട്ടിപ്പ് കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായിരുന്നു jayasurya. പാവങ്ങളിൽ നിന്ന് 25 കോടിയോളമാണ് ഈ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത്. അതിൽ 99% പേരും പണം നിക്ഷേപിച്ചത് jayasurya എന്ന ഒറ്റ വ്യക്തിയുടെ വാക്കിനെ വിശ്വസിച്ചാണ്. പണം നിക്ഷേപിച്ച പലരുടെയും സ്ഥിതി ഇന്ന് പരിതാപകരമാണ്. എപ്പോഴും പാവങ്ങളാണ് ഇതിലൊക്കെ വീഴുന്നത്. പല വിഷയങ്ങളിലും ആധികാരികമായി സംസാരിക്കുന്ന jayasurya ഇതിലറിയാതെ ചെന്ന് പെട്ടതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇതൊരു പാരമ്പര്യ തട്ടിപ്പാണെന്നും ഉടമ സ്വാതി ജയസൂര്യയുടെ അടക്കം പരിചയക്കാരനാണെന്നും പറയുന്നു. ഈ കമ്പനിയിൽ നിന്നും ജയസൂര്യയുടെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിലേക്ക് കോടികൾ എത്തിയതായും അത് ഇഡി കണ്ടെത്തിയതായും പറയുന്നു. പരസ്യത്തിന്റെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതില്ലെന്നാണ് jayasurya പറയുന്നത്. കലാകാരന്മാർക്ക് സമൂഹത്തോട് പ്രതിബദ്ധതയില്ലേ? നിങ്ങളെ വിശ്വസിക്കുന്ന സമൂഹത്തെ നിങ്ങൾ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? പണത്തിനോട് മാത്രമല്ല ജയസൂര്യക്ക് ആർത്തി, അത് മണ്ണിനോടും പെണ്ണിനോടും ഉണ്ടെന്നാണ് വന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയപ്പെടുന്നത്.
കൊച്ചിയിലെ ചിലവന്നൂരിൽ കായൽ പുറമ്പോക്ക് കയ്യേറി ജയസൂര്യയുടെ വീടിനോട് അനുബന്ധിച്ച് ബോട്ട് ജെട്ടിയും ചുറ്റുമതിലും പണിതത് വിവാദമായിരുന്നു. പിന്നീട് ഒരു മൂല പൊളിച്ച് എങ്ങനെയോ പ്രശ്നം പരിഹരിച്ചു. hemacommitty റിപ്പോർട്ട് വന്ന സമയത്ത് ഒരു നടി ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. നടിയെ കടന്നുപിടിക്കുകയും ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു എന്നതായിരുന്നു കേസ്. അതേസമയം savebox ആപ്പ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ വീണ്ടും ചോദ്യം ചെയ്യലിനായി enforcementdirectorate വിളിപ്പിച്ചുവെന്ന വാർത്ത നടൻ jayasurya നിഷേധിച്ചിരുന്നു. ഇഡി സമൻസ് നൽകിയെന്നും 7-ാം തീയതി വീണ്ടും ഹാജരാകണമെന്നും പറയുന്ന വാർത്തകൾ നുണപ്രചാരണമാണെന്ന് jayasurya പ്രസ്താവനയിൽ അറിയിച്ചു. 2 ദിവസവുമായി ചാനലിലൂടെ സമൻസ് കിട്ടുന്നല്ലാതെ നേരിട്ട് തനിക്കോ ഭാര്യയ്ക്കോ ഇഡിയിൽ നിന്ന് നിർദ്ദേശമൊന്നും ലഭിച്ചില്ലെന്നും നടൻ വ്യക്തമാക്കി. 24-ഉം 29-നും ഇഡി സമൻസ് പ്രകാരം ഹാജരായി. എന്നാൽ 7-ാം തീയതി വീണ്ടും ഹാജരാകാനുള്ള സമൻസ് ഇതുവരെയും ലഭിച്ചിട്ടില്ല. പരസ്യ ആവശ്യങ്ങൾക്കായി സമീപിക്കുന്നവർ നാളെ എന്തൊക്കെ തട്ടിപ്പുകൾ ഒപ്പിക്കുമെന്ന് ഇന്ന് ആർക്കെങ്കിലും ഊഹിക്കാൻ സാധിക്കുമോ എന്നും jayasurya ചോദിച്ചു. എല്ലാവിധ സാമ്പത്തിക ഇടപാടുകളും നിയമാനുസൃതമായി മാത്രം നടത്തി കൃത്യമായ നികുതി പൊതുഖജനാവിൽ അടയ്ക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സാധാരണ പൗരൻ മാത്രമാണ് താനെന്നും നടൻ പറഞ്ഞു. savebox ആപ്പ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ വീണ്ടും ഹാജരാവണമെന്ന് ആവശ്യപ്പെട്ട് ഇഡി ജയസൂര്യക്ക് സമൻസ് നൽകിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഓൺലൈൻ ലേലത്തിലൂടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കുമെന്ന പ്രചാരണം നൽകിയാണ് savebox ആപ്പ് 2019 അവതരിപ്പിച്ചത്. നടൻ jayasurya അടക്കമുള്ള സിനിമാ താരങ്ങൾ ആപ്പ് അവതരണ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. savebox Brand അംബാസിഡറാകാൻ ജയസൂര്യക്ക് കരാറുണ്ടെന്ന് ഇഡി സംശയമുണ്ടായിരുന്നു. കരാറിന്റെ ഭാഗമായി ജയസൂര്യക്ക് ലഭിച്ച പണം സ്ഥാപനം നടത്തിയ തട്ടിപ്പിൽ നിന്നുള്ളതാണ് എന്നാണ് ഇഡിയുടെ നിഗമനം. അതേസമയം തന്നെ അടുത്തിടെയാണ് ജയസൂര്യക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി നടി രംഗത്ത് വന്നത്. hemacommitty റിപ്പോർട്ടിനോടനുബന്ധിച്ച് ആയതുകൊണ്ട് ഇത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിരുന്നു. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും സത്യം തെളിയുന്നത് വരെ പോരാടുമെന്നുമായിരുന്നു jayasurya വിവാദങ്ങളിൽ പ്രതികരിച്ച് നൽകിയ മറുപടി. പിന്നാലെ ഈ നടി തന്നെ കേസ് പിൻവലിക്കുകയാണെന്നും പറഞ്ഞിരുന്നു. നടനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ജയസൂര്യയുടെ പഴയൊരു അഭിമുഖവും സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊക്കുകയാണിപ്പോൾ. പലപ്പോഴും ഇന്റർവ്യൂവിൽ jayasurya പറയുന്ന കാര്യങ്ങൾ വിമർശിക്കപ്പെടാറുണ്ട്. നന്മമരം എന്ന് വിളിച്ച് ജയസൂര്യയെ പരിഹസിക്കാറുമുണ്ട്. ഇപ്പോൾ jayasurya ബോഡി ഷേമിങ്ങിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോയും ഒരു നടിയെ തടിയുടെ പേരിൽ കളിയാക്കുന്ന വീഡിയോയും ചേർത്തുള്ള ട്രോളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്നാൽ ഈ ട്രോളിന് താഴെ ധാരാളം വിമർശനം ഉയരുന്നുണ്ട്. ഈ വീഡിയോകൾ റിവേഴ്സ് ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. പഴയ വീഡിയോ രണ്ടാമതും അടുത്തിടെ പറഞ്ഞ വീഡിയോ ആദ്യവും കൊടുത്താണ് ട്രോൾ. ഇക്കാര്യം വ്യക്തമാക്കിയാണ് കമന്റുകൾ. മനുഷ്യന്മാർക്ക് തിരിച്ചറിവുണ്ടാവുക എന്നതാണ് വലിയ കാര്യം. തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ എന്തിനാണ് വീഡിയോ ഇട്ടത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിച്ചത്. jayasurya അടുത്തിടെ പറഞ്ഞത് ഇങ്ങനെയാണ്: ചിലർ ചിരിക്കുമ്പോൾ പല്ലിൻ്റെ ഇവിടെ ചില പ്രശ്നങ്ങളുണ്ടാവും. എന്താടാ കോന്ത്രപ്പല്ലാണല്ലോ എന്ന് പറഞ്ഞ് തമാശയാക്കിയാൽ അവൻ്റെ ലൈഫിൽ നിന്ന് ആ ചിരി നഷ്ടമാകും. ഇത്രയും പേർ കളിയാക്കുന്നത് കൊണ്ട് എത്രയോ പേരുടെ ചിരി നഷ്ടമായിട്ടുണ്ടെന്നും അവരുടെ ഏറ്റവും ഭംഗിയുള്ള ഒന്നാണ് ആ ചിരി. ഈ കളിയാക്കൽ കാരണം ഈ ചിരി അവരുടെ ലൈഫിൽ നിന്ന് പോയി പോകും. തടിയുടെ കാര്യത്തിലും നിറത്തിൻ്റെ കാര്യത്തിലും ഒക്കെ കളിയാക്കുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കുന്നതെന്ന് jayasurya പറയുന്നുണ്ട്. പഴയ വീഡിയോയിൽ ഒരു പരിപാടിക്കിടെ ഒരു നടിയെ ആനയോട് ഉപമിച്ചാണ് jayasurya സംസാരിക്കുന്നത്.
ഈ രണ്ട് വീഡിയോ ചേർത്താണ് ട്രോൾ. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ജയസൂര്യയോട് വലിയ മതിപ്പൊന്നുമില്ല, എന്നാലും പറയാണ് മറ്റേത് പഴയ വീഡിയോ അല്ലേ. ആ കാലത്ത് ദിലീപ്, ജയറാം അടക്കം ഈ നാട്ടിലെ സാധാരണക്കാർ വരെ കോമഡി പറയുന്നത് മറ്റൊരാളെ ബോഡി ഷേമിംഗ് നടത്തിയും കളിയാക്കിയിട്ടുമാണ്. കാലഘട്ടം മാറിയപ്പോൾ കുറേ പേർക്ക് വിവരം ബുദ്ധിയൊക്കെ വെച്ച് തിരിച്ചറിവുണ്ടായി. ബോഡി ഷേമിംഗ് എന്താണെന്ന് മനസ്സിലായി. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലാണല്ലോ ആളുകൾക്ക് ബോധോദയം വരുന്നത്. മറ്റേത് പഴയ വീഡിയോ അല്ലേ, അങ്ങേർക്ക് വിവരം വെച്ചത് പിന്നീടാവും. എല്ലാം തികഞ്ഞൊന്നും ആരും ജനിക്കുന്നില്ലല്ലോ. ഇത് പറഞ്ഞതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് jayasurya ഈ ഇന്റർവ്യൂവിൽ അത് പറയുന്നത്. അന്ന് പുള്ളി പറഞ്ഞത് തെറ്റായി പോയി എന്ന് മനസ്സിലാക്കിയ കാര്യമാണ് ഇന്റർവ്യൂവിൽ പറയുന്നത്. അന്ന് പുള്ളി അങ്ങനെയായിരുന്നു, ഇന്ന് മാറിക്കാണും, അതാണ് ആ ഇന്റർവ്യൂവിൽ കണ്ടത് എന്നിങ്ങനെ നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് താഴെയുണ്ട്.